വൻ മാറ്റങ്ങളാണ് അധ്യാപന മേഖലയിൽ വരാനിരിക്കുന്നത്. നിലവിലെ രണ്ട് വർഷ കാലയളവുള്ള ബി എഡ് കോഴ്സ് നാല് വർഷ ഇന്റഗ്രേറ്റഡ് ബി എഡ് കോഴ്സുകളായി മാറുന്നു. D El Ed, T T C കോഴ്സുകൾ നിർത്തലാക്കും. ബിരുദ പഠനത്തോടൊപ്പം തന്നെ ബി എഡും പൂർത്തിയാക്കാനുള്ള അവസരം വിദ്യാർത്ഥികൾക്കുണ്ടാകും. എഞ്ചിനീയറിംഗ്, മെഡിക്കൽ കോഴ്സുകളെ പോലെ ബി എഡും പ്രൊഫഷണലാവും. ഭാവിയിൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ നാല് വർഷ ബി എഡ് കോഴ്സുകളായിരിക്കും ആരംഭിക്കുക. നാഷണൽ ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ശുപാർശ പ്രകാരമാണ് ഇത്തരത്തിലൊരു മാറ്റത്തിന് ഒരുങ്ങുന്നത്. അങ്ങനെ വരുമ്പോൾ ഡി എൽ എഡ് ഉൾപ്പെടെയുള്ള കോഴ്സുകൾ ഭാവിയിൽ ഉണ്ടാകില്ല. പകരം നാല് വർഷ ബി എഡ് കോഴ്സിൽ ഫൗണ്ടേഷൻ, പ്രിപ്പറേറ്ററി, മിഡിൽ, സെക്കൻഡറി എന്നിങ്ങനെ നാല് സ്പെഷ്യലൈസേഷനുകളായിരിക്കും ഉണ്ടാവുക. ഇതനുസരിച്ചായിരിക്കും സ്കൂളുകളിൽ അധ്യാപകർക്ക് വിവിധ സെക്ഷനുകളിൽ പഠിപ്പിക്കാനാവുക. എൽ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെ അധ്യാപകരാകാൻ ഫൗണ്ടേഷൻ, ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസ്സുകൾക്ക് പ്രിപ്പറേറ്ററി, ആറ് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ അധ്യാപകരാകാൻ മിഡിൽ, ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിൽ അധ്യാപകരാകാൻ സെക്കൻഡറി എന്നിങ്ങനെയാണ് ഓപ്ഷനുകൾ. നാല് വർഷത്തെ ബി എഡ് പൂർത്തിയാക്കി കഴിയുമ്പോൾ M A, M S C, M Com, M Ed തുടങ്ങിയ പി ജി കോഴ്സുകൾക്ക് ചേരാനുള്ള അവസരവുമുണ്ട്. നാല് വർഷ ബി എഡിനുള്ള യോഗ്യത പ്ലസ് ടു ആയിരിക്കും. B A, B S C, B Com എന്നിങ്ങനെ മൂന്ന് സ്ട്രീമുകൾക്കൊപ്പമായിരിക്കും നാല് വർഷ ബി എഡും പഠിക്കാനാവുക. ആദ്യ വർഷം മുതൽ നിശ്ചിത ക്രെഡിറ്റ് അധ്യാപന പരിശീലനത്തിനായിരിക്കും. നാല് വർഷത്തിന് ശേഷം ബിരുദത്തിനൊപ്പം ബി എഡും ലഭിക്കും. ഇനി നാല് വർഷ ബി എഡ് ആവശ്യമില്ലെങ്കിൽ മൂന്ന് വർഷം പൂർത്തിയാക്കി കോഴ്സ് നിർത്താനുള്ള അവസരവുമുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബി എഡ് ലഭിക്കില്ല. അതാത് മേഖലയിലെ ബിരുദം മാത്രമായിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ ലഭിക്കുക. നിലവിൽ ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലാണ് B A B Ed, B S C B Ed തുടങ്ങിയ ഇന്റഗ്രേറ്റഡ് കോഴ്സുകൾ ഉള്ളത്. കേരളത്തിൽ കോഴിക്കോട് എൻ ഐ ടി, കാസർഗോഡ് കേന്ദ്ര സർവകലാശാല എന്നിവിടങ്ങളിലാണ് നാല് വർഷ ബി എഡ് ആരംഭിച്ചിട്ടുള്ളത്. എൻ ഐ ടിയിൽ നാല് വർഷ ബി എഡിന് വർഷത്തിൽ ഒരു ലക്ഷമാണ് ഫീസ് ഈടാക്കുന്നത്. നിലവിൽ ബി എഡ് കോഴ്സുള്ള ട്രെയിനിങ് കോളേജുകളിൽ നാല് വർഷ ബി എഡ് അനുവദിക്കില്ല. നാല് വർഷ ബി എഡ് ആരംഭിച്ച ശേഷം ആദ്യ ബാച്ച് പുറത്തിറങ്ങുന്നതോടെ നിലവിലുള്ള ബി എഡ് കോഴ്സുകൾ ഒഴിവാക്കാനാണ് തീരുമാനം. L P, U P school അധ്യാപകരാകാനുള്ള രണ്ട് വർഷത്തെ ടി ടി സി കോഴ്സും ഇതോടെ നിർത്തലാക്കും. സർക്കാർ നിശ്ചയിക്കുന്നതാണ് ഫീസ്. രണ്ടായിരത്തി മുപ്പത് മുതൽ നാല് വർഷ ബി എഡ് മാത്രമേ ഉണ്ടാകൂ. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് നിലവിലെ ഈ മാറ്റം. നീറ്റ് മാതൃകയിൽ നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റിൽ കൂടിയായിരിക്കും നാല് വർഷ ബി എഡിനും പ്രവേശനമുണ്ടാവുക. നിലവിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ് നടത്തുന്നത്. ഭാഷാ അഭിരുചി, general test, teaching aptitude, domain aptitude എന്നീ വിഭാഗങ്ങളിലാണ് ചോദ്യങ്ങളുണ്ടാവുക. നൂറ്റി അറുപത് ചോദ്യങ്ങളാണ് പരീക്ഷയിൽ. നിലവിൽ രാജ്യത്തെ നൂറ്റി എഴുപത്തിയെട്ട് നഗരങ്ങളിൽ പരീക്ഷ നടക്കുന്നുണ്ട്. മലയാളം അടക്കം പതിമൂന്ന് ഭാഷകളിൽ പ്രവേശന പരീക്ഷ എഴുതാനുള്ള അവസരവുമുണ്ട്. ഇത്തരത്തിലൊരു മാറ്റം വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറെ ഗുണകരമാകും എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വിദേശ ജോലിക്ക് നാല് വർഷ ബി എഡ് ഏറെ ഗുണകരമാണ്. പല വിദേശ രാജ്യങ്ങളിലും ഈ രീതിയാണ് പിന്തുടരുന്നത്. അധ്യാപക മേഖലയിൽ ബിരുദധാരികൾ എത്തുന്നതോടെ പഠന നിലവാരത്തിലും വലിയ മാറ്റങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികളിലെ പഠന നിലവാരവും ഏറെ മെച്ചപ്പെടാനുള്ള സാഹചര്യവും ഈ മാറ്റത്തിലൂടെ ഉണ്ടാകും.